അല്ലേലും ചിലതൊക്കെ അങ്ങനെ തന്നെയാണ്, നമ്മൾ ചെയ്തു വരുമ്പോഴേക്കേ അതിൻ്റെ കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ടല്ലോ ദാസ. ഇന്ന് നമ്മളേ ചെയ്തെടുക്കുന്നത് പാൽപൂരിയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി കോംബോ ആണ്. എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് ബദാമും കശുവണ്ടി പരിപ്പും ഒന്നൊന്ന് കുതിർത്ത് വെക്കണം കേട്ടോ. ഞാൻ ചുടുവെള്ളത്തിലാണ് കുതിർത്ത് വെക്കുന്നത്. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ആ ബദാമിൻ്റെ തൊലി നമുക്ക് ഇതിൽ നിന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ അത് നമ്മളൊന്ന് ഇതുപോലെ കളഞ്ഞെടുക്കുക കേട്ടോ. ഞാൻ 10 എണ്ണം വീതമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് നമുക്കിനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 1/4 കപ്പ് പാലൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് പൂരി ഒന്ന് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. 1 കപ്പ് ഗോതമ്പ് പൊടിയും 2 ടേബിൾ സ്പൂണ് റവയും അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആദ്യം നമ്മളിതെല്ലാം കൂടെ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ പൂരിയൊക്കെ കുഴക്കുന്ന പോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. ഞാനിവിടെ സാധാ വെള്ളമാണ് കേട്ടോ എടുത്തേക്കുന്നത്. ചെറിയ ചൂടുവെള്ളം എടുക്കുന്നവർക്കും അങ്ങനെ എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളത് കുഴച്ചുകൊണ്ട് ഒരു 10 മിനിറ്റ് നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. ഇതേ മൈദയിൽ ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. അത് കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും. നമ്മൾ ഗോതമ്പ് എടുത്തു എന്ന് മാത്രം, നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാൻ 10 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഞാനിവിടെ എണ്ണ വെച്ചിട്ടാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. പൊടി വെച്ചിട്ട് പരത്തുന്നവർക്ക് അങ്ങനെയും പരത്തിയെടുക്കാം. എണ്ണയാകുമ്പോൾ നമ്മൾ പൊരിച്ചെടുക്കുന്ന സമയത്ത് ആ എണ്ണയിൽ പൊടികളൊന്നും ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതും യാതൊരു നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. ഇതാകുമ്പോൾ ചെറിയ പൂരിയായി നമുക്ക് കിട്ടുകയും ചെയ്യും, കുറച്ചൊന്ന് ഷേപ്പായി കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ പരത്തിയെടുക്കുന്നത്. നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഓയിൽ ഉപയോഗിക്കുന്നവർക്ക് ഓയിൽ ഉപയോഗിക്കാം. അപ്പം നല്ലപോലെ പൂരി പൊങ്ങി വന്നതിന് ശേഷം തിരിച്ചു മറിച്ചു നല്ല ഗോൾഡൻ ബ്രൗൺ ആക്കി എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ പൊരിക്കുക. എങ്ങനെയാണോ നിങ്ങൾ പൂരി പൊരിച്ചെടുക്കുന്നത് ആ രീതിക്ക് തന്നെ നിങ്ങൾ പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളുടെ അടുത്ത് നമുക്ക് ഷേപ്പാക്കി എടുക്കുന്നെങ്കിൽ അങ്ങനെ എടുക്കുക. അതല്ല ഷേപ്പില്ലാത്ത രീതിയിൽ സാധാരണ നമ്മൾ പൂരി ചുടുന്ന പോലെ അതേ ഇതുപോലെ നിങ്ങൾക്ക് ഫ്രൈ ചെയ്തെടുക്കുന്നെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള ആ ഒരു പാലിൻ്റെ കൂട്ടുണ്ടാക്കണം. ഞാനിവിടെ 400 മില്ലി പാലെടുത്തിട്ടുണ്ട്. നമ്മൾ അരച്ചെടുത്ത പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ നിങ്ങൾക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഈ പാലേ ഒന്നൊന്ന് കുറുകി കിട്ടണം കേട്ടോ. നല്ലപോലെ കുറുകിയല്ല, കുറച്ചൊന്ന് കുറുകി വരണം. വെള്ളമഴക്കൊന്ന് പോയിട്ട് കുറച്ച് കുറുക്കം വരണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരിക. പിന്നെ ഇതിലേക്ക് സാധാരണ ചേർക്കുന്നത് കുങ്കുമപ്പൂവ് ചേർത്ത പാലാണ് കേട്ടോ. അത് ആ ഒരു കളറും ഫ്ലേവറും വരാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഫുഡ് കളറാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, അതില്ലാത്തവർ അതങ്ങ് ഒഴിവാക്കിയാൽ മതി. ഇനി അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ഇതുപോലെ തന്നെ ബദാമും അതുപോലെ അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് ഒന്ന് നുറുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടെ നമ്മളിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ നമ്മൾ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടല്ലോ, പാലൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളേ അവിടെ പൂരി ഉണ്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് എങ്ങനെയാണ് സെർവ് ചെയ്യുന്നത് നോക്കാമല്ലോ. അപ്പോൾ ദേ പൂരി ഇവിടെ നമ്മളൊരു ബൗളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഈ ഒരു പാലുണ്ടല്ലോ അതങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു പൂരിയും പാലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട, ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.